വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
വ്യാപാരികളോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസിൽ പ്രതിഷേധ ധർണ നടത്തി. നിലമ്പൂർ താലൂക്ക് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് റേഷൻ കടകൾ അടച്ച് ധർണ നടത്തിയത്.
കോടതി ഉത്തരവായിട്ടുള്ള കിറ്റ് കമ്മീഷൻ ഉടൻ അനുവദിക്കുക, മൂന്ന് മാസത്തോളമായ കുടിശ്ശികയായിട്ടുള്ള കമ്മീഷൻ ഉടൻ നൽകുക, K T P D S Act മാറ്റിയെഴുതുക, വേതന പാക്കേജ് പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. A K R R D A സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി വി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. Ration Leaders C I T U taluk secretary P K Vasudevan അധ്യക്ഷത വഹിച്ചു. A K R R D A taluk secretary T P Gopalakrishnan, Ramesh, Abdurahiman, O K Suresh, V Radhakrishnan, Rasheed Valapra, C T Siddique, K Alavikutty എന്നിവർ സംസാരിച്ചു. പ്രകടനമായി എത്തിയാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.